ഏഷ്യാനെറ്റിൽ സംപ്രേക്ഷണം ചെയ്തിരുന്ന Neelakuyil എന്ന സീരിയലിലൂടെ ശ്രദ്ധേയയായ നടിയാണ് Latha Sangaraju. പരമ്പരയിൽ Rani എന്ന കഥാപാത്രമായി എത്തിയ ലത അതിവേഗമാണ് പ്രേക്ഷകർക്ക് പ്രിയങ്കരിയായത്. തെലുങ്ക് നടിയായ ലത പരമ്പര അവസാനിച്ചതിന് പിന്നാലെ 5 വർഷം മുമ്പ് 2020ലാണ് വിവാഹിതയായത്. സോഫ്റ്റ്വെയർ എഞ്ചിനീയറായ സൂര്യയുമായുള്ള ദാമ്പത്യത്തിൽ കൃത്യം ഒരു വർഷം തികഞ്ഞതിന് പിന്നാലെ ഒരാൺകുഞ്ഞും ജനിച്ചു. ലിഖിത് കേശവ് എന്നാണ് മകന് പേരു നൽകിയത്. വിവാഹം കഴിഞ്ഞ ദിവസം തന്നെ ഒരു കുഞ്ഞ് ജനിച്ചെന്ന വാർത്ത പങ്കുവയ്ക്കാൻ കഴിഞ്ഞതിൽ സന്തോഷമുണ്ടെന്ന് നടിയന്ന് പറഞ്ഞിരുന്നു. ഇപ്പോഴും അഭിനയ മേഖലയിൽ സജീവമായ ലത അതിനിടയിലും കുടുംബജീവിതം മുന്നോട്ട് കൊണ്ടുപോകുകയാണ്. ഇപ്പോഴിതാ ഭർത്താവ് സൂര്യയ്ക്കൊപ്പം നടത്തിയ ഒരു സെക്കൻഡ് ഹണിമൂൺ യാത്രയുടെ ചിത്രങ്ങളാണ് സോഷ്യൽ മീഡിയ ഉറ്റുനോക്കുന്നത്. അതിമനോഹരമായ ഒരു സ്ലീവ്ലെസ് ഫ്രോക്കിൽ കാലിൽ വലിയ കൊലുസിട്ട് നെറ്റിയിൽ സിന്ദൂരവും കഴുത്തിൽ താലിമാലയുമിട്ട് ഒരു തനി വീട്ടമ്മയായാണ് ലത നിൽക്കുന്നത്. അതിൽ ഒരു നടിയാണെന്ന ഭാവമോ ഒന്നും തന്നെയില്ല. മുഖത്ത് ഒരു തരി മേക്കപ്പ് പോലുമില്ല. ഭർത്താവിനോട് ചേർന്ന് നിൽക്കുന്ന നടിയുടെ ചിത്രങ്ങൾ ദാമ്പത്യ ജീവിതത്തിലെ നിറസന്തോഷത്തെ കാണിക്കുന്നതാണ്. മകനുമുണ്ട് ഇവർക്കൊപ്പം ഈ യാത്രയിൽ. ചുരുങ്ങിയ കാലം കൊണ്ടാണ് മലയാളി പ്രേക്ഷകർക്ക് Latha Sangaraju ഏറെ പ്രിയങ്കരിയായി മാറിയത്. Neelakuyil പരമ്പരയിൽ Rani എന്ന കഥാപാത്രം ആദ്യം അവതരിപ്പിച്ചത് പവനി എന്ന നടിയായിരുന്നു. എന്നാൽ ആ നടി പിന്മാറിയപ്പോൾ പകരക്കാരിയായാണ് എത്തിയതെങ്കിലും പെട്ടെന്ന് തന്നെ പ്രേക്ഷകർ ലതയെയും ഏറ്റെടുക്കുകയായിരുന്നു. ലതയെ കണ്ടപ്പോൾ ആദ്യം മലയാളിയാണെന്നായിരുന്നു പ്രേക്ഷകർ കരുതിയത്. തുടക്കത്തിൽ നെഗറ്റീവ് ടച്ചായിരുന്നുവെങ്കിലും Rani ക്ക് മികച്ച സ്വീകാര്യതയായിരുന്നു പിന്നീട് പ്രേക്ഷകർക്കിടയിൽ നിന്നും ലഭിച്ചത്. ക്യാരക്ടർ പോസിറ്റീവായി മാറിയതോടെ പരമ്പരയുടെ സ്വീകാര്യത ഏറെ കൂടുകയും ചെയ്തു. ഏഷ്യാനെറ്റിലെ മികച്ച പരമ്പരകളിലൊന്നായാണ് ആരാധകർ നീലക്കുയിലിനെ വിശേഷിപ്പിച്ചത്. എന്നാൽ അവസാനമായപ്പോഴേക്കും പരമ്പര വെറുപ്പിക്കലായിരുന്നു. ഇതെങ്ങനെയെങ്കിലും ഒന്ന് അവസാനിച്ച് കിട്ടണമേ എന്നായിരുന്നു ആരാധകരുടെ പ്രാർത്ഥന. വിവാഹശേഷവും അഭിനയത്തിൽ തുടർന്ന ലത ഗർഭിണിയായതിനു ശേഷമാണ് അഭിനയത്തിൽ നിന്നും ബ്രേക്ക് എടുത്തത്. അപ്പോഴെല്ലാം എപ്പോഴാണ് തിരിച്ചു വരുന്നത് എന്ന് പ്രേക്ഷകർ ചോദിച്ചിരുന്നു. തുടർന്ന് ആനന്ദരാഗം എന്ന Surya ടിവിയിലെ പരമ്പരയിലൂടെയാണ് ലത വീണ്ടും മലയാള മിനി സ്ക്രീനിലേക്കെത്തിയത്. എന്നാൽ ഈ തിരക്കിനിടയിലും തന്റെ കുടുംബജീവിതം ആഘോഷമാക്കാൻ ലത മറക്കാറില്ല. ഭർത്താവിനും കുഞ്ഞിനുമൊപ്പം നിരന്തരം യാത്രകൾ നടത്തുന്ന ചിത്രങ്ങളെല്ലാം ലത സോഷ്യൽ മീഡിയയിൽ പങ്കുവെക്കാറുണ്ട്. My love forever, vacation time തുടങ്ങിയ ക്യാപ്ഷനുകളോടെ പങ്കുവച്ച ചിത്രങ്ങളെല്ലാം ആരാധകരും ഏറ്റെടുക്കുകയാണ്. എൻജോയ് your vacation എന്നായിരുന്നു ചിത്രത്തിന് താഴെ വന്ന കമന്റുകൾ. താരങ്ങളും ആരാധകരും ഉൾപ്പെടെ നിരവധി പേരായിരുന്നു ചിത്രത്തിന് താഴെ കമന്റുകളുമായി എത്തിയത്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.